ഞാൻ പറയാം.
അഞ്ചു മുടി ഭയങ്കര.
Hello guys, welcome back to
Guys, to Pink Star.
തെറ്റി അങ്ങനെയല്ല. Hello guys, welcome back to P K Couples.
Guys, welcome back to P K Couples.
P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് പറയും, കീത്തിന്റെ ഡയലോഗ് പറയും.
എല്ലാരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
അപ്പൊ ഗൈസ്, ഇന്ന് വീഡിയോ
അപ്പോ
എടി പോടി. ഞാൻ ഞാൻ പോയി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ക്യാരക്ടർ സ്വിച്ച് ചലഞ്ചാണ് ചെയ്യാൻ പോണത്. കുറച്ച് നേരം
ക്യാരറ്റ് അല്ല അഞ്ചു, ക്യാരക്ടർ. അയ്യോ, അഞ്ചു കുറച്ച് ഓവറാണ്.
ക്യാരക്ടർ സ്വിച്ച് ചലഞ്ചാണ്. കുറച്ച് നേരത്തേക്ക് ഞാൻ ആ, അഞ്ചു ആവും, കുറച്ച് നേരത്തേക്ക് ആ, കീത്തു, ഓ സോറി, ചേച്ചി ആ, കീത്തു ആവും.
യാ യെസ്,
നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ സ്പുഷ്ടതയോട് സംസാരിക്കണം.
സ്പഷ്ടതല്ല അഞ്ചു, സ്പഷ്ടത. എന്താന്നറിയില്ല, എപ്പോഴും ഞാൻ പറയുന്ന കോമഡിക്ക് ഫുൾ അഞ്ചു ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
ഉം, എന്നാ തുടങ്ങി തുടങ്ങി. അപ്പൊ
അപ്പൊ
ഉം,
ആ
അപ്പോ നമ്മളിപ്പോ ക്യാരക്ടർ ചലഞ്ചാണ് ചെയ്യാൻ പോണത്. കീത്ത് പറ, കീത്ത് പറ. സോറി സോറി, അഞ്ചു പറ, അഞ്ചു പറ.
ഉം, ഉം. ആം, ഞങ്ങളിത് കുറെ ഈ കീത്തു ഞങ്ങൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഒരു ക്യാരക്ടർ സ്വിച്ച് ചലഞ്ച് ചെയ്താലോന്ന്. അപ്പോഴാണ് കീത്ത് പറഞ്ഞത് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രഡീഷണൽ ആൻഡ് മോഡേണിനെ കുറിച്ച് സംസാരിക്കാം. അങ്ങനെയാണ് കീത്തു എന്നോട് പറഞ്ഞത്, ട്രഡീഷണൽ മോഡേൺ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഞാൻ ഭയങ്കര ട്രഡീഷണലാണ്. മോൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ട്രഡീഷണലാണ്.
പക്ഷെ എനിക്ക് എനിക്ക് അഞ്ചു ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം. കാരണം അവൾക്ക് ഓക്കെ ആയിട്ടുള്ളത് ഇതല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒട്ടും അത് സെലക്ട് ഇങ്ങനെ സെറ്റ് ആവില്ല.
ഉം, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏഹ്, എനിക്ക് എൻ്റെ എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ജീൻസും ടോപ്പ് ഇടാനായിട്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മ സിജി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഞാൻ അറിയാണ്ട് ഒരു ജീൻസും ടോപ്പും വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഓ
അതെന്നെ കൊണ്ട് ഇടിയിപ്പിച്ചു. ഏഹ് ഇടിയിപ്പിച്ചിട്ട് അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് തന്നെ അതിട്ട് കാണാനായിട്ട്. പക്ഷേങ്കിൽ എനിക്കെന്താ ഇഷ്ടം, ഏഹ് ഇങ്ങനെ മുടിയിലറ്റത്ത് തുളസിക്കതിരൊക്കെ വെച്ച് അ- അങ്ങനെ നടക്കാനായിരുന്നു എനിക്കിഷ്ടം.
നോ, അഞ്ചു അഞ്ചു അങ്ങനെയല്ലേ പറഞ്ഞത്. മുടിയുടെ അറ്റത്തല്ല, നമ്മുടെ മറ്റേ മുടി മുടിമല അങ്ങനെയല്ല നീ പറയുന്നത്.
ആ മുടിയിലെ തുമ്പത്ത് തുളസി ഇട്ട് നടക്കണൊരു കുട്ടി.
പറഞ്ഞു കേട്ട് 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 മടുത്തു ഗൈസ്, കേട്ട് കേട്ട് മടുത്തു. എത്ര എത്ര പ്രാവശ്യം പറയണ അഞ്ചു.
ഇത് കണ്ടിട്ട് കണ്ടു.
മുടിയുടെ
അഞ്ചു പാറു മേമ പറ മേമ മേമ പറയണ മേമ പറ.
അയ്യോ മോനൊന്ന് പറഞ്ഞാക്കി കീത്തു. മോനെ, അമ്മയുടെ മോനെ വെല്ലുമ്മ തരാം.
അമ്മ അന്നു നന്നു നന്നു താടു ഇച്ചായെന്ന് പറ, ഇച്ചായെന്ന് പറ. ലിപ്സ്റ്റിക് അമ്മ നന്നു നന്നു എന്ത് സ്വീറ്റ് അല്ലടി.
നിഗീനടുത്ത് കൊണ്ടാക്ക് കീത്തു, നിഗീനടുത്ത് കൊണ്ടാക്ക് അവനെ. ആ മാത്രം തുറന്നു കൊടുക്ക്
അതിനവൻ പോണ്ട അഞ്ജു, പോണ്ടേ?
അമ്മയുടെ മോള്.
ഞാൻ എന്താ ചെയ്യാനാ?
ടാഗിന്റെ സ്പെല്ലിംഗ് എന്താ? ടാഗിന്റെ T T ആ ടി എ ജി ടാഗ്.
H A two. ഞാൻ
അപ്പം
അമ്മയുടെ മോള് തന്നെ.
ഞാൻ മേമയുടെ മേമയോട് മാത്രം പറയുന്നുള്ളൂ.
അപ്പം അപ്പൊ അന്ന് എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആയിരുന്നു. പിന്നെ ഏട്ടൻ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത് കൂടിയിട്ട് ഞാൻ അങ്ങനെ ആയി. ഏട്ടനെ പണ്ട് ഒട്ടും ഇഷ്ടമുണ്ടായില്ല ലിപ്സ്റ്റിക് ഇടാൻ, അങ്ങനെ അങ്ങനെ ഫാഷനായി നടക്കാൻ ഏട്ടനൊട്ടും താല്പര്യമില്ല. പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ ഒരു താല്പര്യത്തിനനുസരിച്ച് ഞാനും ഞാനും പിന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഉപേക്ഷിച്ചു. പിന്നെ ഏട്ടൻ പറയുന്ന പോലെ ആയി ആയി എന്ന് തന്നെ പറയാല്ലേ കീത്തു. ഞാൻ അങ്ങ അങ്ങനെ ആയി ഞാൻ.
അതെ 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 അതെ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാളായിട്ടാണ് എനിക്ക് ലിപ്സ്റ്റിക് ഇടാനായിട്ടൊരു.
അതെ. നമ്മളിപ്പോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ അഞ്ജുവിനോട് എപ്പോഴും ഞാൻ പറയും, കീത്തു അഞ്ജു നമുക്ക് ചെയ്യാം, ലിപ്സ്റ്റിക് ഒക്കെ ഇടടി എന്ന് പറയും. പണ്ട് ഹായ് കണ്ണാ ഹായ്
കണ്ണ മോനെ ചോറുണ്ടാ? നീ ചോറുണ്ടാ വന്നിട്ട് സ്കൂളിൽ നിന്ന്?
കുട്ടിക്ക് വയ്യ വയ്യാണ്ടിരിക്കണ അഞ്ജു പറയുന്നത്, വയ്യാന്നൊക്കെ പറഞ്ഞത്.
കീത്തു ഇവിടെ പെട്ട കണ്ടു നോക്കിയേ.
ഇല്ല നീ ഇത് നോക്കി അഞ്ജു, ഇത്ര വരുന്നില്ല എന്തായാലും.
ഈ കുങ്കുമം ഇവിടെ തൊട്ട് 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 തൊട്ട്
ഹാ ഗൈസ്, ബൈ.
നോക്കിയ നീ എന്റെ കോഴി പാറു മാറിക്ക് കോ
പല്ലിന്റെ വിടവ് കണ്ടോ കൂടുതലുണ്ടല്ലോ അഞ്ച്.
ഇവിടെ ഈ കേട് സിമെന്റ് ഒന്നും കാണില്ലല്ലോ. ഈ എന്താണ് അഞ്ജു കണ്ട ഇവിടെ Cement cement ഒട്ടിച്ചത് ഇങ്ങനെ ഇരുന്ന് കാണിച്ചിരിക്കുമ്പോ അത്ര ഒന്നുമില്ലല്ലോ,
Guys, bye.
പക്ഷെ ഗൈസ് ഇത് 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 ഭയങ്കര കോംപ്ലക്സ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഫിസിക്കലി ആൻഡ് മെന്റലി എന്താ പറയാ ഗീതു,
തകർന്നു. ഈ അഞ്ജു എപ്പോഴും ഇങ്ങനെ ഭയങ്കര, എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യത്തിന് ഒന്നും ടെൻഷൻ ഇല്ല. പറന്ന് മാർക്ക്
അത് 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 ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടാ. കീത്തൂന് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒട്ടും ടെൻഷൻ ഇല്ല. കീത്തൂന് ടെൻഷനുള്ള കാര്യങ്ങൾ വളരെ നിസ്സാരമായിരിക്കും അത്.
പിള്ളേര് നോക്കി ചിരിക്കുന്നു.
ആ അപ്പൊ നമ്മളെങ്ങനെയാ ആ അങ്ങനെയാണ് ഈ ഈ ഈ ഈ സോഷ്യൽ മീഡിയ എന്നൊരു പെർഫെക്റ്റ് ആയി തുടങ്ങിയപ്പോ തൊട്ടാണ് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ഇൻഫ്ലുവൻസർ ആയപ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് ലിപ്സ്റ്റിക് ഞാൻ ഇട്ട് തുടങ്ങിയത്.
അഞ്ജുവിന്റെ കാര്യം
ഞാൻ ആദ്യം യൂസ് ചെയ്ത ഷെയ്ഡ് ഭയങ്കര ന്യൂഡ് ഷെയ്ഡായിരുന്നു.
അങ്ങനെയല്ല കീത്തു, നീ മറന്നു ന്യൂഡ് ഷെയ്ഡ് ഒന്നും ന്യൂ അന്നൊന്നും നമുക്ക് ന്യൂഡ് ഷെയ്ഡിനെ പറ്റി അറിയില്ല.
ആ yes yes exactly
yes, അന്ന് നമ്മളെന്താ കുങ്കുമം ചുണ്ടത്ത് തേച്ചിട്ടല്ലേ നമ്മൾ സ്കൂളിൽ പോയിരുന്നത്.
exactly exactly.
കുങ്കുമം.
എക്സാക്ട്ലി. പാറുട്ടാ, അമ്മ നോക്കിയേ.
അമ്മല്ല,
ഉം.
അമ്മയാണോ?
ഇത് പറ. എന്നിട്ട് ഉം, ആ അ- ആ, അങ്ങനെയാണ് ലിപ്സ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഞങ്ങൾ രണ്ടുപേരായി, ഞങ്ങൾ രണ്ടുപേരും ആ, സംസാരിച്ചു തുടങ്ങി. പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ അങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ആ, ഉം, എന്താണ് ഫാഷൻ, ഫാഷൻ എന്താണെന്നൊക്കെ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. ലഞ്ചിനിരിക്കുമ്പോൾ പോലും ഞങ്ങൾ ഫാഷനെ കുറിച്ച് സംസാരിച്ചു അല്ലേ? അല്ലേ അഞ്ജു? അല്ലേ ഗീതു? അങ്ങനെ നിനക്കൊന്നും പറയാനില്ലേ?
ഇല്ല, എനിക്ക് പറയാൻ നീ ഒരു അവസരം തരട്ടെ, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. നീ ഇങ്ങനെ എന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ പറയാ? അവസരം കിട്ടണ്ടേ എനിക്ക്? പിന്നെ ആ പിന്നെ ഞാൻ ആദ്യമേ തൊട്ട് ഞാൻ മോഡേൺ ആണ്. പിന്നെ എന്റെ
അതെ അതെ, അത് അത് ശരിയാ. കീത്തു കീത്തു ആദ്യമേ തൊട്ട് ഹെയർ ഒക്കെ, കീത്തുന്റെ ഹെയർ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഹെയർ ആണ്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം കീത്തുവിനെ കാണുന്നത് പെർഫെക്റ്റ് ആയിട്ട്.
അല്ല, എന്തൊട്ടേക്ക് അഞ്ജുവിനുണ്ടല്ലോ ഒരു ഇതില്ലാണ്ട് പറയണേ. അങ്ങനെയല്ല, അതായത് ഞാൻ കുഞ്ഞിലെ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കിത് ഇത്ര മുടി ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡിലൊക്കെ ചെ എനിക്ക് ഇത്ര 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 ഉണ്ടെന്നും
അപ്പൊ എനിക്ക് ദേ ഇത് ഇത്രയ്ക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എന്റെ മുടി, അല്ലെങ്കിൽ ഇതോ ഇങ്ങനെ മുടിയായിട്ട് ഒക്കെ കീത്തനെ കളിയാക്കിയിരുന്നു പണ്ട്.
ചെറിയ കുട്ടി ഭയങ്കര ഷോർട്ടായിരുന്നു, ഭയങ്കര ഷോർട്ടായിരുന്നു.
ഞ- ഞാനാണെങ്കിൽ ഞാൻ ഞാനാണെങ്കിൽ ഞാനൊരു പിടുങ്ങായിരുന്നു, ഒരു അന്നാണ് ആൾക്കാരൊക്കെ വിളിച്ചിരുന്ന ഒരു അടയ്ക്കാക്കൊരു പിടുങ്ങായിരുന്നു ഞാൻ.
ഇത്ര ചെറു അഞ്ജുവിനെ പറ്റി പറയാൻ അഞ്ജു അത്രയ്ക്കും ചെറുതായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ വെച്ചാൽ എനിക്ക് സൈസൊക്കെ ഉണ്ട്, മുടിയുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ എന്റെ ഫേസിൽ ഫുള്ള് നിറച്ച് മുഖക്കുരു,
ആ കീത്തുവിന്റെ മുഖത്ത് നിറച്ച് ചോന്ന ചോന്ന പിമ്പിൾസ് ആയിരുന്നു.
ചോന്ന ചോള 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 അങ്ങനെയായിരുന്നു.
പിമ്പിൾ പിമ്പിൾസ് ആയിരുന്നു അവളുടെ മുഖത്ത് കൂടുതലായിട്ട് പിമ്പിൾസ്. എന്റെ മുഖത്താണെങ്കിൽ എന്റെ മുഖത്ത് ഇല്ല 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 ഇല്ല, പിമ്പിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഏ, ഭയങ്കര എപ്പോഴാണ് ഇപ്പോഴാണ് എന്റെ മുഖത്ത് കുരുക്കൾ എന്ന് പറഞ്ഞ സംഭവം എന്താ ഞാൻ അറിയുന്നത്.
ഫ്രഷ് ആയിരുന്നു. ഇപ്പഴല്ലേ, ഇപ്പഴാ അഞ്ജുന്, ഇപ്പഴാണ് അഞ്ജുന് ചെറിയ ചെറിയ.
പെർഫെക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ കുരുക്കളില്ലാത്തൊരു ഫേസ് ആയിരുന്നു. പക്ഷെ കീത്തുവിന്റെ മുഖത്ത് ആ സമയത്ത് രണ്ട് രണ്ട് ചീക്സിലും ഭയങ്കര പിമ്പിൾസ് ആയിരുന്നു.
അതെ
അതുകൊണ്ട്
നിറച്ച്
ആ, പിന്നെ ഉം, ആ, പിന്നെ ഉം, പിന്നെ എന്താണ്, കീത്തു ആദ്യമേ തൊട്ട് ഏകദേശമൊക്കെ ആയൊരു അങ്ങനെ ആയിരുന്നു കീത്തു.
ഇല്ല ഞാൻ പണ്ട് അഞ്ചു
ഉം, ഇ- ആ, ഈ കി- പക്ഷെ കീത്തു ഇതൊക്കെ തുടങ്ങി.
ഞാൻ ആദ്യം ഇങ്ങനെയായിരുന്നില്ലടി. ഞാൻ ആദ്യം ഭയങ്കര ട്രഡീഷണൽ ആയിരുന്നു എന്റെ. പിന്നെ എന്റെ ലുക്ക് അങ്ങനെ അങ്ങനെ
അതെ അതെ, കീത്തുവിനെ ഞങ്ങൾ കാണുന്ന ഒരു സമയത്ത് കീത്തു അങ്ങനെ ആയിരുന്നു. അതെ അതെ. പിന്നെ ഡ്രസ്സിങ് ഡ്രസ്സിങ്ങിലേക്ക് വരുമ്പോൾ ഡ്രസ്സിങ്ങിലേക്ക് വരുമ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടം ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത് സാരിയാണ് എൻ്റെ കോൺഫിഡൻസ്.
ചുരിദാറല്ലേ, സാരി. പിന്നെ അഞ്ചുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സാരി ഒക്കെ ഉടുക്കാൻ അറിയാം. സാരി ഉടുത്തൊക്കെ നല്ല അവൾക്ക് അതിന്റെ സൈസും ഷേപ്പൊക്കെ ഉള്ളതുകൊണ്ട് അഞ്ജു അയ്യോ എനിക്കിഷ്ടം.
അത് നിനക്കും നല്ല ഭംഗിയുണ്ടാവും. അവള്
ഞാൻ ഒന്നാമത് എന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി
പൊടി
ഒരു വൃത്തി ഉണ്ടാവില്ല ഞാൻ ഉടുത്തിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഉടുക്കാനെ രണ്ട് പിള്ളേരൊക്കത്തൊക്കെ വെച്ച്. അയ്യോ
അല്ല, പക്ഷെ എൻ്റെ ഒരു കോൺഫിഡൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ സാരിയിൽ ചുരിദാറും ഏട്ടൻ പറയാറുണ്ട്, സാരിയില് സാരിയിൽ എന്നെ കാണാൻ സുന്ദരിയാന്ന് പറയാറുണ്ട്.
ഏട്ടൻ മാത്രല്ലടി എല്ലാരും പറയാറില്ലേ.
ആ അതെ അതെ. പിന്നെ കീത്തുന് വെച്ച് നോക്കുമ്പോ കീത്തുന് ഇതാണ് ചേര, ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
എനിക്ക് പിന്നെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഇതാ. അതായത് എനിക്ക് ജീൻസ് ഒരു ജീൻസ് വാങ്ങിച്ചാൽ കുറേ ടോപ്പ് വാങ്ങിച്ചിടാലോ.
ആ
അപ്പൊ പിന്നെ എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഇതാണ്, ഈ ഡ്രസ്സാണ്. പിന്നെ സാരി ഒന്നും എനിക്ക് ഇഷ്ടം. നമ്മളെ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഇവിടെ അങ്ങോട്ടേക്കാണ് ഉടുത്തൊരു കെട്ടിരുങ്ങി പോകും.
എനിക്ക് അതല്ല കേട്ടോ, അതല്ല.
എനിക്കൊന്നും
ഈ അളമാരിയിൽ നിറച്ചൊരുപാട് സാരി ഉണ്ട്, ഒരു പത്തിരുപത്തഞ്ച് സാരി, ഒരു പത്ത് പത്ത് പതിനേഴ് സെറ്റും മുണ്ടൊക്കെ ആയിട്ട് അടക്കി അടക്കിയാ വെച്ചിട്ടുണ്ട്.
സെറ്റുമുണ്ട്, ഉം കുറേ സെറ്റുമുണ്ട്.
ഞാൻ ആലോചിക്കുന്നത് എവിടെ പോകുമ്പോ എടുക്കും എടുക്കും. ഞാനും എനിക്കും അമ്മയ്ക്കും അതാ ഇഷ്ടം. ഞാൻ അവളോട് പറയാറുണ്ട്,
അമ്മന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീതമ്മ കേട്ടോ, സീതമ്മേനാണ് അഞ്ചു പറയണത്. സീതമ്മ അമ്മ ഇവിടെ കുറേ സാരിക്ക് ഇങ്ങനെ അമ്മ ഇങ്ങനെ അടക്കി വെക്കണ വെച്ച് ഇങ്ങനെ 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 അടക്കി വെക്കും അമ്മ.
എന്ത് സാരിയല്ലേ ഗീതു?
നല്ല ഭംഗിയാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നും
ഇല്ലട്ടാ, അതിന് ചെറുതൊക്കെ എനിക്ക് കിട്ടി. ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് ചെയ്യാനായിട്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മളായിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്.
അഞ്ചു മുടി ഭയങ്കര പാടായി.
കീത്തു
അത് പറകിത്തു.
ചേട്ടാ നമുക്ക് ഓക്കെ.
അഞ്ചു ഭയങ്കര ബോറാവുണ്ട്.
പോമ്മ.
പാലു ചാച്ചനോട് പറഞ്ഞു കൊടുക്കണ്ട വേമ.
ഏ
ഞാൻ ചാച്ച അഞ്ചു ഞാനിത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഞാനിതിങ്ങനെ മുടങ്ങിട്ടാ മതി അഞ്ചു.
നിന്റെ മറ്റേ ഫോട്ടോ കാണിച്ചിട്ട് എന്താ പോയപ്പെടുത്തത്
വേണ്ട, നീ എന്നെ ഇങ്ങനെ തളർത്തല്ലേ.
ഉള്ളൂ.
മേമ്മയുടെ മോള് വാ, മേമ്മയുടെ മോള് വാ.
പാറുസേ കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കണം കേട്ടാ.
ഓ എനിക്ക് പറ്റില്ല അഞ്ചു, എന്ത് കാര്യങ്ങൾക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ഞങ്ങളൊരു എന്താ പറയാ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് മോഡേൺ വേഴ്സസ് ട്രഡീഷണൽ പറയുമ്പോ ഞങ്ങളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്.
യെസ്, ഞങ്ങളുടെ കാഴ്ചപ്പാട് ഇങ്ങനെയൊക്കെയാണ്. മേമ്മയുടെ മോള് ഇവിടെ ഇരിക്ക്, എനിക്ക് പറ്റില്ല.
പാറുസേ
ഓ
അമ്മ അമ്മ അമ്മേനെ പഠിക്കില്ല.
അമ്മയുടെ മോൻ അമ്മയുടെ മോൻ അമ്മ ആ അടിച്ച ഇവിടെ വാടി അമ്മയുടെ മോന്.
കുട്ടി കുട്ടി കണ്ടോ, ഞങ്ങളുടെ കണ്ടന്റ് അനുസരിച്ച് പെരുമാറുന്ന കുട്ടിയാ.
ഫ്രിഡ്ജിൽ നമ്മുടെ മോൻ എന്താ എടുത്തിട്ടുണ്ടത്?
അങ്ങോട്ട് തരണ്ട മിഠായി
കുളിക്കണോ പഠിക്കണോ?
കുളിക്കലോ.
ചെയ്താ മതി.
ഗുഡ് ഗേൾ, നമ്മുടെ മോള് തന്നെ.
ഞങ്ങളുടെ സുന്ദരി കുട്ടിയായിട്ടാ, ഞങ്ങളുടെ സുന്ദരി മോളാണ്.
പാറു, ആ ഞങ്ങളുടെ പാറുമോളെ പറ്റിട്ട് പാറുമോളെ പറ്റിട്ട് പറയുകയാണെങ്കിൽ പാറു പാറു ഭയങ്കര ആക്റ്റീവാണ്. അത്
പാറുവിന്റെ ഒരു ഫൈറ്ററാണ് ഫൈറ്ററാണ് പാറു. കീത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറു. പക്ഷെ കീത്തു ഇല്ലാണ്ട് ഒരു നിമിഷം പോലും പാറുവിന് പറ്റില്ല. അത്രയ്ക്കും അത്രയ്ക്കും ബോണ്ടാണ്.
അതെ, പാറുവിനെ
ബോണ്ടല്ല തട്ടിന്റെ.
പറയാ എങ്ങനെ പറയാന്നറിയില്ലേ ലഞ്ചു?
അത് അതൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ.
ആ നല്ലൊരു റിലേഷൻ.
പാറു,
ചില സമയത്ത് എനിക്ക് ചില സമയത്ത് എനിക്ക് ഓ പാറുവിൻ്റെ അടുത്ത് ഇടിക്കാൻ തോന്നും. പക്ഷെ പക്ഷെ ഞങ്ങൾ ഭയങ്കര ഗംഭീര. ഞങ്ങൾ പോകുമ്പോ ഞാനൊക്കെ പോകുമ്പോ ഭയങ്കര വിഷമാണ് ആൾക്ക്.
അതെ അതെ, ഞാൻ
പിന്നെ അല്ലൂനെ അയിനൂനൊക്കെ ആയിട്ടുണ്ടല്ലോ, അല്ലൂനെ അയിനൂനെ കാശിയൊക്കെ ആയിട്ട് ഭയങ്കര ബോൺ അല്ലേ മേമയുടെ മോള്.
ബോണ്ടിന്
അഞ്ചൊന്ന് വീടവളെ മേമയുടെ മോക്ക് വേനെടുത്ത അവള് ചെയ്തിട്ട് പൊള്ളത്തെ
അമ്മടെ നിഗി നിഗി പിള്ളേരുണ്ട് നോക്ക്. നിഗി പിള്ളേരെ നോക്കി, ഞാൻ പോരാ. എടാ ഒരു മിനിറ്റ്, എന്തടാ ഞാൻ പോരാ.
അഞ്ചു നീ
അപ്പോ
എന്റെ ഹെയർ ഡോക്ടർ കാണിക്കണം.
ഇത് ഈ പല്ലിന് ഗ്യാപ്പ് കൂടിയടാ.
ഉണ്ട് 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 അഞ്ചു ചിരിക്കുമ്പോ ശരിക്കും അറിയുന്നുണ്ട്.
ആ അതെ, രാത്രി ആകുമ്പോഴാണ് കൂടുന്നത്.
നീ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോ ശരിക്കും ഏ
ചേട്ടൻ പല്ല് തട്ടി കുളിക്കണോണ്ടൊന്നും അറിയില്ല, രാവിലെ കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നുണ്ട് അഞ്ചു, തോന്നണതാ ഒരു മോഡൽ പിന്നെ ഭയങ്കര ഡയറ്റല്ലേ അഞ്ചു, ഭയങ്കര ഡയറ്റില്ല.
ഭയങ്കര വണ്ണം വെച്ചൂലേ എവിടേക്കും തോന്നുന്നു.
പാറു മോളെ, മേമയുടെ മോളങ്ങനെ മാറി. അഞ്ചു ഭയങ്കര ഓ മുടഞ്ഞിടാനും വലിയ തേങ്ങ. ഇത് മതിയോ അഞ്ചു? അഞ്ചു ഇത് മതിയായിരുന്നല്ലേ? പോന്നെ
മതി മതി, നിർത്തടി, പൊടി പൊടി.
നിറച്ച് പിമ്പിൾ.
കേട്ടു, ഇവിടെ ഇവിടെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടേയിരിക്കും. ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട്.
എന്തായി അമ്മ? അമ്മനെ പൊന്നു വാടി, അമ്മനെ പൊന്ന്, അമ്മനെ അടി അടി കാക്ക, അമ്മനെ പൊന്നു വിടി പായ് ചേച്ചി പായു പറ.
വലിയ വലിയ സ്വത്തവാ, വലിയൊരെടുത്തവാ, വലിയ സ്വത്ത.
അമ്മ അന്നു വല്യമ്മനോട് ഭയങ്കര ഇഷ്ട.
ഞാനേ ചൂണ്ടാണ് വിരൽ കാണിച്ച അവൻ അവിടെ നിർത്തും. വലിയ സ്വത്ത് വന്നേ,
അമ്മ വേണ്ട അഞ്ചു, നീ എന്നെ ഉപദ്രവിക്കും. അഞ്ഞു മോൻ,
വലിയ വലിയ മമ്മാടി, വലിയ മോൻ, ആ വലിയ മോൻ, വലിയ മോൻ, വലിയ മോൻ, വലിയ മോൻ.
ഞഞ്ഞുമ്മ പായു Johnny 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 papa papa
മതി, അവസാനിപ്പിക്ക്. ഇത് കൊട്ടും ഇഷ്ടമായില്ലേ video ഇത്?
papa Johnny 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 papa. കാണണ്ട.
ഓ
എന്താണ് പാറു ഒച്ചെടുക്കല്ലേ ഇങ്ങനെ? ആ
ഗൈസ്,
ഗൈസ്, അപ്പം എന്താണ്? ആ
ശരി ശരി. ആ വലിയ കൊണ്ടോ, വലിയ കൊണ്ടോ. ഓ ഓ മോനെ, വലിയ കൊണ്ടോ, വലിയ വലിയ കൊണ്ടോ, വലിയ കൊണ്ടുപോവാ കേട്ടോ. വലിയ കൊണ്ടുപോവാ, വലിയ വലിയ കൊണ്ടുപോവാ, വലിയ കൊണ്ടുപോവാ നിന്നെ, വലിയ കൊണ്ടുപോവാടാ, വലിയ കൊണ്ടുപോവാ, വലിയ കൊണ്ടുപോവാ. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയ്ക്കേ ഉള്ളൂ.
സ്വിച്ച്.
പക്ഷെ ഈ ഈ ഒരു വീഡിയോയില് വരുമ്പോള് ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, പക്ഷെ
അയ്യോ ഇല്ല, നീ എനിക്ക് നന്നായിട്ട് സ്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് കമന്റ് വരട്ടെ.
ഇല്ല. ഈ വീഡിയോയില് പക്ഷെ നിങ്ങൾ പറയണം ഇതിൽ ആരാണ് ഏറ്റവും കൂടുതൽ സ്കോർ. പക്ഷെ എനിക്ക്
എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്ക് മാറി എനിക്ക് എനിക്ക് വർത്താനം പറയാൻ ഒരു അവസരം ഇവിടെ തന്നിരുന്നില്ല.
എനിക്ക് വേണ്ട,
അയ്യാ, അവളൊരു പിങ്ക് ലിപ്സ്റ്റിക്
ആ അങ്ങനല്ല, ഞാൻ ഇതിൽ കൂടുതൽ എനിക്ക് കുറെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്റേതായ ആത്മാർത്ഥമായ അഭിനയം കണ്ട് ഞാനത് വീണുപോയി. എങ്ങനെയുണ്ടോ ഇപ്പൊ ദയവ് ചെയ്ത് അജു ചേച്ചി ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യരുത് പ്ലീസ്.
എന്നെ വിളിച്ച അമ്മിനാ.
ഇല്ലടി, എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്കെന്താ അങ്ങനെ ഫീൽ ചെയ്യുന്നേ?
ഓ, ഇനി നീ ഇത്രയും നീ കൂടുതൽ പറയാൻ വെച്ചിരുന്നല്ലേ?
എന്റെ മനസ്സ് നിറയെ പറയാൻ പറ്റും. നിന്റെ മറ്റേ പ്രഗ്നൻസി പ്രഗ്നൻസി സ്റ്റോറി വീഡിയോയില് എനിക്ക് എനിക്ക് അത് ഞാൻ പറഞ്ഞു.
എടുക്കന്റെ മോൻ എന്താ പ്രശ്നം?
അപ്പൊ ദാ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ബോറായി തോന്നിയെങ്കിൽ കമന്റ് ചെയ്യാം, കമന്റ് ചെയ്യാതിരിക്കാം.
വെറുതെ എന്തിനാ അൻഷു, നമ്മള് വെറുതെ പണി വാങ്ങിക്കണം.
അപ്പൊ
അയ്യോ മോൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് ഗൈസ്. പോട്ടെ, അല്ലെങ്കിൽ അവൻ ഭയങ്കര അലമ്പാവും
ഓ ഓ ശരി, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.
ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.